ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചിന്താമണി അപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണ. ഈ അപ്പത്തിന് ഉഴുന്ന്, ഉലുവ, ബേക്കിംഗ് സോഡ ഒന്നും വേണ്ട. അല്ലാണ്ട് തന്നെ സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. അര കപ്പ് പച്ചരി, അര കപ്പ് ഇഡ്ഡലി അരി, കാൽ കപ്പ് ചെറുപയർ പരിപ്പ്, നമ്മൾ പായസത്തിനൊക്കെ എടുക്കില്ലേ ആ പരിപ്പ്, കാൽ കപ്പ് തോരപ്പരിപ്പ് സാമ്പാറിന് യൂസ് ചെയ്യണത്, കാൽ കപ്പ് കടലപ്പരിപ്പ്, വടയ്ക്കൊക്കെ ഇടണ ആ പരിപ്പാണ്. ഈ അഞ്ച് സാധനങ്ങളും നാലഞ്ച് പ്രാവശ്യം നല്ലോണം കഴുകണം. നാലഞ്ച് പ്രാവശ്യം കഴുകണം എന്ന് പറയാൻ കാരണം ഈ ഇത് കുതിർത്താൻ വെക്കണ ആ വെള്ളത്തിലാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കാൻ പോണത്. അതുപോലെ ഇത് കഴുകൽ കുറഞ്ഞു പോയാൽ ആ വെള്ളത്തിനൊരു സ്മെല്ല് വരും. അപ്പം നമുക്ക് ആ വെള്ളത്തിൽ അരച്ചെടുക്കാൻ പറ്റില്ല. ആ വെള്ളത്തിൽ അരച്ചെടുത്താൽ മാത്രമേ മാവ് നമുക്ക് ഫെർമെൻ്റായിട്ട് കിട്ടുള്ളൂ. ഇത് പത്ത് മണിക്കൂർ കുതിർത്തിയ അരിയാണ് കേട്ടോ. പത്ത് മണിക്കൂർ കുതിർത്തിയാൽ മാത്രമേ മാവിൽ നമുക്ക് ഇതുപോലെ പത വരുള്ളൂ. ഈ പത ഈ പത വന്നതിന് ശേഷം വേണം നമുക്ക് അരി അരച്ചെടുക്കാനായിട്ട്. അരി കുതിർത്തിയ ആ വെള്ളം തന്നെയാണ് ചേർക്കണേ. കുറേശ്ശെ ചേർത്ത് ഫൈനാവേണ്ട, കുറേശ്ശെ തരി തരിയോടുകൂടി നമുക്ക് അരച്ചെടുക്കാം. മാവ് കുറേശ്ശെ തരി തരിയോടുകൂടി അരച്ചേക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, കുറച്ച് തരികളൊക്കെ ഇല്ലേ, ഈ ഒരു പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ തരി തരികൾ. മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇഡ്ഡലി മാവിൻ്റെ പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. ഒക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ മാവ് കണ്ടില്ലേ, നമ്മൾ ആ വെള്ളത്തിൽ അരച്ച കാരണമാണ് കേട്ടോ മാവിൽ ബബിൾസൊക്കെ കാണുന്നില്ലേ നിങ്ങൾക്ക്. ഇതിനി നമ്മൾ നാല് മണിക്കൂറാണ് ഫെർമെൻ്റ് ആവാനായിട്ട് മാറ്റി വെക്കാൻ പോണേ. നാല് മണിക്കൂർ ആ വെള്ളത്തിൽ തന്നെ അരക്കണ കാരണം മാവ് നല്ലോണം പുളിച്ച് പൊന്തും. അതുപോലെ പൊന്തിയാൽ മാത്രമേ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് നമുക്ക് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നാല് മണിക്കൂറായി. നമുക്ക് തുറക്കാം. മാവ് നല്ലോണം പുളിച്ചിട്ടുണ്ട് കേട്ടാ. കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നമ്മൾ ഉഴുന്നോ ഉലുവ ഒന്നും ചേർത്തിട്ടില്ല. എത്ര നന്നായിട്ട് പൊന്തിണ്ട് കണ്ടില്ലേ മാവ്. ആ വെള്ളത്തിൽ അരക്കണ കാരണമാണ് കേട്ടാ ഇങ്ങനെ പൊന്തിയേക്കണേ. അതുപോലെ ഇപ്പം എനിക്ക് നാല് മണിക്കൂറായിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തെ കാലാവസ്ഥയുടെ അനുസരിച്ചിരിക്കും കേട്ടോ മാവ് പൊന്തണ സമയം. നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവിൻ്റെ പാകം ഇതാണ് കേട്ടോ. ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ നല്ല ലൂസായിട്ട് ഒരുപാടല്ല, നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ പാകം. ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ മാവ് വറുത്തിടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർക്കാം.
ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ആറേഴ് ചെറിയ ഉള്ളി എടുത്ത് ചെറുതായിട്ട് മുറിച്ചത്. ഉള്ളി കളറൊന്നും മാറണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്, കുറച്ച് വേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ചെക്ക് ചെയ്തോളൂ. ഉണ്ണിയപ്പക്കല്ലാണ് നമ്മൾ ചിന്താമണിയപ്പം റെഡിയാക്കി എടുക്കാൻ പോണേ. ഉണ്ണിയപ്പക്കല്ല് വെച്ച് അതിൽ എല്ലാറ്റിലും ഓരോ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തുണ്ട് കേട്ടോ. കല്ല് നല്ലോണം ചൂടായി. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നായതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് ഫ്ലെയിം സിമ്മിലാക്കണം. ഇനി നമുക്ക് appam മറിച്ചിട്ട് കൊടുക്കാം. ഇനി അടിഭാഗം വേവിച്ചെടുക്കാം. ഇപ്പം രണ്ട് ഭാഗം ആയിണ്ടാവും. നമുക്ക് കല്ലിൽ നിന്ന് എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ ആ ഒരു സമയം നമുക്കിതാവുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഫസ്റ്റ് ട്രിപ്പിന് മാത്രമേ നമ്മൾ എണ്ണ ചേർക്കണുള്ളൂ. പിന്നെ പിന്നെ ഉണ്ടാക്കണതിന് എണ്ണയുടെ ആവശ്യമില്ല. അതിലുള്ള എണ്ണ തന്നെ മതി. നിങ്ങൾക്ക് വേണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തോളൂ. മാവ് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് കല്ലാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ട്രിപ്പ് പോലും നമുക്ക് ഇത്ര എണ്ണ ചേർക്കേണ്ടി വരില്ല. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇരുമ്പ് കല്ലായ കാരണമാണ് ഞാൻ കുറച്ച് എണ്ണ കൂടുതൽ ചേർത്തുണ്ടായത്. ഇപ്പോൾ ഒരു ഭാഗം കുറേശ്ശെ ആവുമ്പോൾ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കാം. എല്ലാ അപ്പവും റെഡിയാക്കി എടുത്തുട്ടാ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു അപ്പമാണ്. വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.